മനുഷ്യ മനസ്സിനൊരു പ്രത്യേകതയുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഒരു ഉദാഹരണം പറഞ്ഞുതരാം. നിങ്ങൾ ഉച്ചയ്ക്ക് വീട്ടിൽ വന്നു, നിങ്ങളുടെ വൈഫ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഫുഡ് വെച്ച് തന്നു. ഫുഡിൻ്റെ ചോറിൻ്റെ ചോറാണെന്ന് വിചാരിച്ചു, ചോറ്, സാമ്പാറോ മീൻ വറുത്തോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരുപാട് കറികളെല്ലാം ഉണ്ട്. അതിൽ സാമ്പാറിൽ ഒരല്പം ഉപ്പ് കൂടുതലാണ്. മീൻ വറുത്ത സൂപ്പർ, അവിയൽ സൂപ്പർ, പിന്നെ മുട്ട വറുത്തത് സൂപ്പർ, ചോറ് അടിപൊളി, നല്ല വെന്തിട്ടുണ്ട്, പിന്നെ അതിൻ്റെ കൂടെ കുടിക്കാൻ നിങ്ങൾക്ക് തന്ന വെള്ളവും കുഴപ്പമില്ല, എല്ലാം എല്ലാം സൂപ്പറാണ്. സാമ്പാറിൽ ഉപ്പ് കൂടുതലാണ്. അപ്പോൾ നമുക്കവിടെ ഒരു ആറ് കാര്യങ്ങൾ സൂപ്പറും ഒരു കാര്യം നെഗറ്റീവായിട്ടുണ്ട്. നിങ്ങൾ വാ തുറന്ന്, നിങ്ങളും ഞാനും എല്ലാം എല്ലാവരും ഉൾപ്പെടെ എന്തായിരിക്കും പറയാൻ പോകുന്നത്? ചോറ് കൊള്ളാം, സംഭാരം കൊള്ളാം, തൈര് കൊള്ളാം, മീൻ വറുത്തത് കൊള്ളാമെന്ന് പറയുമോ? സാമ്പാറിൽ എന്ത് ഇത്ര ഉപ്പ് എന്ന് ചോദിക്കുമോ? ഈ സാമ്പാറിനെ കുറ്റം പറയും. കുറ്റം പറയുമ്പോൾ പിന്നീട് ഈ സാമ്പാറിൽ ഉപ്പെന്ന് പറയുന്നത് ആ നെഗറ്റീവിൽ പോയിട്ട് നമ്മുടെ മനസ്സ് പിടിക്കും. ഇത് നമ്മുടെ നോർമലി നമ്മുടെ മനസ്സ് ഇങ്ങനെയാണ്. Human mind, human thought normally clings for the missing part. ഇതാണ് നമ്മൾ കുട്ടിക്കാലത്തും വിഷമിച്ചായിരിക്കുന്നത്. കാര്യം നമുക്ക് പൈസ ഇല്ല, നമുക്ക് സിപ്പ് വാങ്ങിക്കാൻ പൈസ ഇല്ല, നമുക്ക് വലിയ ആൾക്കാർ പോലെ ഫ്രീഡം ഇല്ലയെന്ന് പറഞ്ഞ് നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മളിങ്ങനെ മിസ്സിങ്ങിലോട്ടിട്ട് കുറേ വർഷങ്ങൾ ഇതുപോലെ കളയും. മിക്കവരും വളരെ റെയറായിട്ടുള്ള ആൾക്കാർ അതിൽ അത് ഈ ഒരു പാറ്റേൺ ഇല്ലായിരിക്കും. നമ്മൾ ജോലി വലുതായി കഴിയുമ്പോൾ എന്ത് പറയും? നമ്മൾ വലുതായി കഴിയുമ്പോൾ പറയും ജോലി കിട്ടുന്നില്ല, അതില്ല, ഇതില്ല, ഫുൾ സ്ട്രെസ്സാണ്, എൻ്റെ തലയിൽ കൂടെ വണ്ടി ഓടുവാണോ, നിനക്കെന്നെ മനസ്സിലാവുന്നില്ലേ, എന്ത് ജീവിതമാണ്, ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് നമ്മൾ പിന്നെ പറയുന്നത്. നമുക്ക് അന്നേരം പൈ എന്താ പറയുക, നമുക്ക് എനർജി ഉണ്ട്, ഫ്രീഡം ഉണ്ട്, പക്ഷെ നമ്മളിൽ പൈസ ഇല്ല. പിന്നെ നമ്മൾ കുറച്ചൊരു നാൽപ്പത് അമ്പത് വയസ്സ് ആ ഒരു റേഞ്ചിലൊക്കെ ആകുമ്പോൾ നമുക്ക് ചിലപ്പോൾ പൈസ ഉണ്ടായി ആ സമയത്ത് ഫുൾ ആരോഗ്യ പ്രശ്നങ്ങൾ കയറി വരും. ആ സമയത്ത് നമ്മൾ ഫുൾ വിഷമിക്കുന്നത്, അത് കഴിക്കാൻ പറ്റുന്നില്ല, ഇത് കഴിക്കാൻ പറ്റുന്നില്ല, പ്രഷറാണ്, കൊളസ്ട്രോളാണ്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ഹെൽത്തിനെ കുറിച്ച് വറീഡായിക്കൊണ്ടിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഈ മൂന്നവസ്ഥയിൽ ഓക്കെ, കുട്ടിക്കാലം, യൗവനം, വാർദ്ധക്യത്തിൽ വിഷമിക്കണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ റീസണുണ്ട്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മിസ്സിങ് ആയിരിക്കും. ഈ മിസ്സിങ്ങിൽ പോയി പിടിച്ചാൽ മാത്രം മതി.